കേരളത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നായ ശബരിമലയെപ്പറ്റി ഒട്ടേറെ കാര്യങ്ങൾ ഏവരും പറയാറുണ്ടല്ലോ. ഓരോ വർഷവും കോടിക്കണക്കിന് മനുഷ്യർ വന്നു പോകുന്ന ശബരിമല മനുഷ്യവ്യത്യാസങ്ങളില്ലാതെ ഏവരുടെയും പ്രിയപ്പെട്ട ഇടമായി നിലകൊള്ളുന്നു. ശബരിമലയുടെ ചരിത്രം പരിശോധിക്കുന്ന സന്ദർഭങ്ങളിൽ ശബരിമലയിൽ തീപിടുത്തമുണ്ടായതിനെക്കുറിച്ചും തുടർന്ന് ക്ഷേത്രം പുതുക്കി പണിതതിനെക്കുറിച്ചുമൊക്കെ പറയാറുണ്ട്. വനത്തിനുള്ളിൽ ചുറ്റുമൊരു 10-20 കിലോമീറ്ററോളം ദൂരം മനുഷ്യവാസമില്ലാത്ത ശബരിമലയുടെ ചരിത്രത്തിലുണ്ടായിട്ടുള്ള പല കാര്യങ്ങളും ഇന്നും തെളിയിക്കപ്പെടാതെ ഇരിക്കുന്ന ചില ഘടകങ്ങളാണ്. അത്തരത്തിലൊന്നാണ് 1950 ക്ഷേത്രത്തിനുണ്ടായ തീപിടുത്തവും അതിൽ ക്ഷേത്രം ഏറെക്കുറെ പൂർണ്ണമായും നശിച്ചതും. ഈ വീഡിയോയിലൂടെ അതിനെക്കുറിച്ചാണ് പരിചയപ്പെടുത്തുന്നത്. ശബരിമലയിലെ തീപിടുത്തത്തെക്കുറിച്ച് ആദ്യമായി മനസ്സിലാവുന്നത് 1950 ജൂൺ 14 ശാന്തിക്കാർ ക്ഷേത്രത്തിലെത്തിയപ്പോഴായിരുന്നു. 1950 മെയ് 20 ഒടുവിൽ ക്ഷേത്രം പൂട്ടിയതിനു ശേഷം ശാന്തിക്കാരൻ കടന്നു വന്നപ്പോൾ അവിടെ കണ്ടത് ഏറെക്കുറെ പൂർണ്ണമായും വെന്തിരിഞ്ഞിട്ടുള്ള ക്ഷേത്രത്തെയാണ്. ചുറ്റും കിലോമീറ്ററുകളോളം ആർപ്പാർപ്പില്ലാത്തത് കൊണ്ട് തന്നെ വിവരമാരും അറിഞ്ഞതുമില്ല. 1950 കാലഘട്ടമാണെന്ന് കൂടി ഇതിനെക്കുറിച്ച് ഓർക്കുക. തീപിടിച്ച വിവരമറിഞ്ഞ പോലീസ് ക്ഷേത്രത്തിലേക്ക് എത്തുകയുണ്ടായി. പോലീസ് റിപ്പോർട്ടിൽ ഞെട്ടിക്കുന്ന കണ്ടെത്തലുകളായിരുന്നു. സ്വാഭാവികമായ തീപിടുത്തത്തിനപ്പുറം ആരോ ചെയ്ത കിരാതകൃത്യമായിട്ടാണ് ഈ ഒരു തീപിടുത്തം പരിണമിച്ചത്. ശ്രീകോവിൽ പൊളിച്ചു എന്ന വാദത്തിന് ബലം നൽകുന്ന രീതിയിൽ വാതിലിന് വെട്ടുകളുണ്ടായിരുന്നു എന്നതാണ് ഒരു കണ്ടെത്തൽ. മറ്റൊന്ന്, വിഗ്രഹം ഉടഞ്ഞിരുന്നെന്നും വിഗ്രഹത്തിൻ്റെ പല ഭാഗങ്ങളും തകർന്നിരുന്നതായും കണ്ടെത്തുകയുണ്ടായി. തീപിടിപ്പിക്കാൻ ഉപയോഗിച്ചു എന്ന് കരുതുന്ന നെയ്പ്പാട്ടകളും തുണികളുമൊക്കെ കണ്ടെത്തുകയുണ്ടായി. ഒപ്പം ഒരു മഴുവും കണ്ടെത്തുകയുണ്ടായി. ശ്രീകോവിലിൻ്റെ കഴുക്കോലും മറ്റുമൊക്കെ വീണാണ് വിഗ്രഹത്തിന് കേടുപാടുകൾ പറ്റിയത് എന്നൊരു നിരീക്ഷണം വരാമെങ്കിലും ശ്രീകോവിലിൽ ഉണ്ടായിട്ടുള്ള കയ്യേറ്റത്തിൻ്റെ പാടുകളും മറ്റുമൊക്കെ ഒരു ആയുധ ആക്രമണത്തിൻ്റെ സാധ്യത തുറന്നു കാട്ടപ്പെട്ടു. അവിടെ കണ്ടെത്തിയ ഒരു കോടാലിയിലെ പിച്ചളയുടെ അംശങ്ങൾ അതിന് ബലമേകുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ക്ഷേത്രമേഖലയിലുണ്ടായ തീപിടുത്തം തനിയെ ഉണ്ടായതല്ല എന്ന നിരീക്ഷണത്തിലേക്ക് പോലീസ് അതിവേഗം എത്തിച്ചേരുകയുണ്ടായി. ക്ഷേത്രമേഖലകളിലേക്ക് കടന്നെത്തിയത് മോഷണശ്രമത്തിൻ്റെ ഭാഗമായണോ എന്നും പരിശോധിച്ച സമയത്ത് വെള്ളിയും സ്വർണമോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ കടത്തിപ്പോവാത്തത് കൊണ്ട് തന്നെ ആ സാധ്യതയും തള്ളിക്കളയേണ്ടതായി വന്നു. വനത്തിനുള്ളിലായതിനാൽ തന്നെ സ്വാഭാവിക കാട്ടുതീയും മറ്റ് സാധ്യതകളെയും ഒക്കെ തടയാനായി തടിയും ചെമ്പും പിച്ചളയും ചേർത്തുകൊണ്ടാണ് ക്ഷേത്രമേഖല നിർമ്മിച്ചിട്ടുള്ളത് എന്നിരിക്കെ ക്ഷേത്രമേഖല ഈ രീതിയിൽ വെന്തിരിയണമെങ്കിൽ അതിന് കൃത്യമായ പുറം പ്രവൃത്തി ഉണ്ടായിട്ടുണ്ട് എന്നും പോലീസ് റിപ്പോർട്ടിൽ പറയുന്നു.
മെയ് 20-ന് പോറ്റിയും കൂട്ടരും അവിടെ നിന്ന് പോകുമ്പോൾ ക്ഷേത്രത്തിന് ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. അവരുടെ അശ്രദ്ധ കൊണ്ട് എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ആ സമയം തന്നെ പ്രകടമാവേണ്ടതുമാണ്. അത്തരമൊരു അപകടമുണ്ടായി അതിനെ അവർ മറച്ചു വയ്ക്കാനും സാധ്യതയില്ല. കാരണം അവിടെ അവസാനം വരെ ഉണ്ടായിരുന്ന ഭക്തജനങ്ങളും അത്തരമൊരു മൊഴിയൊന്നും എവിടെയും നൽകുകയുണ്ടായില്ല. ചുരുക്കിയാൽ പോറ്റിയും കൂട്ടരും ക്ഷേത്രം വിട്ടു പോകുന്ന സന്ദർഭത്തിൽ ക്ഷേത്രത്തിന് യാതൊരുവിധ കുഴപ്പവും ഉണ്ടായിരുന്നില്ല എന്ന് തന്നെ അനുമാനിക്കാം. വനമേഖലയായതുകൊണ്ട് തന്നെ ചുറ്റുമുള്ള മേഖലയിൽ നിന്ന് കാട്ടുതീ ക്ഷേത്രത്തിലേക്ക് പടർന്നു പിടിക്കുകയും ക്ഷേത്രത്തിന് നാശം സംഭവിച്ചു എന്നൊരു നിരീക്ഷണവും വരുന്നില്ല. കാരണം ചുറ്റുമുള്ള മേഖലയിൽ എവിടെയും കാട്ടുതീയുടെ ലക്ഷണമില്ല. അതുകൊണ്ട് തന്നെ മനുഷ്യ ഇടപെടലും മറ്റും ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയാവുന്നതാണ്. ക്ഷേത്രവും ചുറ്റുമുള്ള പുരയും മിക്കവാറും തീപിടിക്കാത്ത വസ്തുക്കൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ എളുപ്പം തീപിടിക്കാൻ ഒരു സാധ്യതയുമില്ലെന്നും അതുകൊണ്ട് തന്നെ മണിക്കൂറുകൾ നീണ്ട ഒരു പ്രവർത്തനം ഇവിടെ ഉണ്ടായിട്ടുണ്ടെന്നും പറയുന്നു. അതിന് തെളിവായി നെയ്പ്പാട്ടകളും തുണികളുമൊക്കെ കണ്ടെത്തുകയുമുണ്ടായി. സ്വാഭാവികമായും കുറ്റകൃത്യം ചെയ്തവരുടെ ഉദ്ദേശം മോഷണമായിരുന്നില്ലെന്നും മറ്റെന്തോ കാരണമാണ് ഇതിനു പുറകിൽ ഉണ്ടായിരുന്നത് എന്നും വ്യക്തമായതായും പോലീസ് റിപ്പോർട്ടിൽ പറയുന്നു. സ്വാഭാവികമായും വനമേഖലയായ ഇവിടേക്ക് ഈ സമയങ്ങളിൽ പ്രത്യേകിച്ച് ആർക്കും വരേണ്ട ആവശ്യമില്ല. അല്ലാത്ത പക്ഷം ഇവിടെ ഉണ്ടാവുന്ന പൊതുവേ ഉള്ളവർ നായാട്ട് സംഘങ്ങളും ആദിവാസി വിഭാഗങ്ങളിൽ പെടുന്നവരുമൊക്കെയാണ്. അല്ലാത്ത മറ്റൊരു വിഭാഗം ഇവിടേക്ക് കടന്നു വരണമെങ്കിൽ വനത്തിനുള്ളിൽ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ വനപാലകരുടെയോ നായാട്ട് സംഘങ്ങളുടെയോ തോട്ടമുടമകളുടെയോ ഒക്കെ കണ്ണുവെട്ടിച്ച് ദുർഘടപാതകൾ താണ്ടി അവർക്കിവിടെ എത്താൻ പറ്റുമോ എന്നത് തന്നെ സംശയകരമായ ഒരു കാര്യം കൂടിയാണ്. പോലീസ് റിപ്പോർട്ടിൽ ഇത്തരത്തിൽ ഈ മേഖലയിൽ ഉണ്ടാവാൻ സാധ്യതയുള്ളവരെയും ഈ മേഖലയിൽ വന്നവരെയുമൊക്കെയായി വിശദമായി തന്നെ അന്വേഷിക്കുന്നുണ്ട്. അപ്രകാരം ശബരിമലയിലേക്ക് എത്താനുള്ള വഴികളെ പറ്റിയും അന്വേഷണം നടത്തുകയും പ്രധാനമായും 6 വഴികൾ ഉണ്ടെന്ന് കണ്ടെത്തുകയുമുണ്ടായി. ഇവയെല്ലാം തന്നെ വനവും എസ്റ്റേറ്റുകളും നിറഞ്ഞ മേഖല തന്നെയായിരുന്നു. തെളിവുകൾ കണ്ടെത്തുന്നതിനുള്ള ഏറ്റവും വലിയ പ്രയാസമായി നിലനിന്നത് കുറ്റകൃത്യം എങ്ങനെ നടന്നു എന്ന് കണ്ടെത്തുന്നതിൽ തന്നെയായിരുന്നു. അതായത് എത്രയോ നാളുകൾ പല വഴികളിലൂടെ അന്വേഷിച്ചിട്ടും പല അനുമാനങ്ങളിൽ എത്തിച്ചേർന്നിട്ടും കൃത്യം നടന്ന തീയതി കണ്ടുപിടിക്കുവാൻ സാധിച്ചിരുന്നില്ല. ആ ദിവസം കണ്ടെത്തിയാൽ അതുമായി കണക്ട് ചെയ്തുകൊണ്ട് ബാക്കി മേഖലകളെയും കണ്ടെത്താമല്ലോ. പോറ്റിയും കൂട്ടരും ക്ഷേത്രം വിട്ടു പോയ ഇടവം 6-ാം തീയതിക്കും പൂജ നടത്തുന്നതിനായി തിരിച്ചു വന്ന ഇടവം 31-ാം തീയതിക്കും ഇടയിൽ സംഭവിച്ചു എന്ന് മാത്രമാണ് ആദ്യ സമയങ്ങളിൽ കണ്ടെത്തിയത്. അത് പിന്നെയും പരിശോധിച്ച് 6-നും 12-നും ഇടയിൽ തീപിടിച്ചു എന്ന് കണ്ടെത്തിയത് ഒരു മാസത്തെ കാത്തിരിപ്പിന് ശേഷം മാത്രമായിരുന്നത്രേ. പ്രത്യേക അന്വേഷണ സംഘം ചുമതല ഏറ്റെടുത്തത് സെപ്റ്റംബർ 10-നായിരുന്നു എന്നും റിപ്പോർട്ടിൽ പറയുന്നു. അങ്ങനെയെങ്കിൽ മാസങ്ങളുടെ കാലതാമസം അവിടെ വന്നതായി കാണാവുന്നതാണ്.
കുറ്റകൃത്യത്തിന് സാക്ഷികൾ ഇല്ലാതിരുന്നത് കൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട് ആ സമയം ഈ മേഖലകളിലേക്ക് എത്തിയിരുന്ന ആൾക്കാരെ തേടിയ പോലീസ് നീലകണ്ഠൻ എന്ന ആദിവാസി യുവാവിനെ കണ്ടെത്തുകയുണ്ടായി. ഇതിനിടയിൽ ക്ഷേത്രം പൂട്ടി 4 ദിവസങ്ങൾക്കിപ്പുറം, അതായത് ഇടവം 10-നിപ്പുറം 5 പേരോളം ഉൾപ്പെട്ട മറ്റൊരു ആദിവാസി ഗ്രൂപ്പിനെയും അവിടെ കണ്ടതായി പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞു. ഇവരെ ദീർഘനാൾ തേടി കണ്ടുപിടിച്ച പോലീസിന് നീലകണ്ഠൻ്റെ മൊഴികളിൽ നിന്ന് 10-ാം തീയതി തന്നെ അവിടെ പുക കണ്ടിരുന്നുവെന്നും 11ഓടെ അവിടെ മഴ പെയ്യുകയുമുണ്ടായി എന്നും വിവരം ലഭിച്ചു. അങ്ങനെയെങ്കിൽ ഇടവം 7-8 ദിവസങ്ങൾക്കിടയിൽ തന്നെ അവിടെ കുറ്റകൃത്യം നടന്നിരുന്നതായി പോലീസ് നിഗമനത്തിലെത്തി. പകൽ സമയത്ത് ചുറ്റിത്തിരിയുന്ന സംഘങ്ങളോ ആദിവാസി വിഭാഗമോ നായാട്ട് സംഘങ്ങളോ ഒക്കെ അഭയത്തിനായി എത്താൻ സാധ്യതയുള്ള ക്ഷേത്രത്തിൽ പകൽ സമയത്ത് കൃത്യം നടക്കാൻ സാധ്യതയില്ല എന്നും ഒപ്പം രാത്രിയിൽ ആ വനത്തിലൂടെ നടന്ന് അവിടെ എത്തി കൃത്യം നടത്താനും സാധ്യതയില്ല എന്നതുകൊണ്ട് തന്നെ 7-നെത്തി 7-ന് രാത്രിയിലോ 8-ന് രാത്രിയിലോ കൃത്യം നടത്തിയിരിക്കാമെന്നും പോലീസ് തീർച്ചപ്പെടുത്തി. അപ്രകാരം കുറ്റകൃത്യം നടന്നതിൻ്റെ ദിവസങ്ങളുടെ ദൈർഘ്യം ഇടവം 6-നും 10-നും ഇടയിലേക്ക് ചുരുക്കിയതോടെ പോലീസ് ആ സമയത്ത് അവിടെയുണ്ടായിരുന്ന വേട്ടക്കാരുടെയും സംഘങ്ങളുടെയും ഒക്കെ വിശദമായ പഠനങ്ങൾ നടത്തുകയുണ്ടായി. 1950കളിൽ ശബരിമല പ്രദേശമെന്നത് വന്യമൃഗ വേട്ടയ്ക്ക് പ്രധാനപ്പെട്ട ഒരിടം തന്നെയായിരുന്നതായി പറയുന്നുണ്ട്. അന്വേഷണത്തിൽ വൻതോതിലുള്ള വേട്ട നടക്കുന്നതായി അറിവ് കിട്ടിയതായും പോലീസ് റിപ്പോർട്ടിൽ പറയുന്നു. വലിയ ക്രിസ്ത്യൻ തോട്ടമുടമകളും സംഘവും ഉൾപ്പെട്ടവർ വിനോദത്തിനെന്ന പോലെ തന്നെ മറ്റുള്ളവർ ജീവിതമാർഗത്തിനായും ഇവിടെ വേട്ട നടത്തിയിരുന്നത്രേ. കാട്ടുപോത്തിനെ പിടിച്ചാൽ 200 മുതൽ 250 രൂപ വരെ കിട്ടിയിരുന്നെന്നും വേട്ടയ്ക്കുള്ള ചെലവ് പരമാവധി 50 രൂപ ആയിരുന്നതിനാൽ ആ കാലത്ത് മറ്റു തൊഴിലുകളേക്കാൾ വരുമാനവും ഈ വേട്ടയിലൂടെ ലഭിച്ചിരുന്നു എന്നും റിപ്പോർട്ട് പറയുന്നു. തീർത്തും നിബിഡമായ വനമേഖലയിൽ ആനയും പുലിയുമൊക്കെ സദാസമയം ഉണ്ടാവുന്ന ഈ മേഖലയിൽ ഇവിടേക്കെത്താനുള്ള വഴികൾ പൊതുജനങ്ങൾ ഉപയോഗിക്കുക എന്നത് തീർത്തും സാധ്യതയില്ലാത്ത ഒരു കാര്യമാണ്. ശബരിമല തീർത്ഥാടനത്തിനല്ലാതെ അവർക്ക് ഈ പാതകൾ ഉപയോഗിക്കേണ്ടതായ ആവശ്യവുമില്ല. സ്വാഭാവികമായും ഈ മേഖലകൾ ഉപയോഗിക്കുന്നത് വേട്ടക്കാരും വനത്തിൽ ചെറു സാധനങ്ങൾ ശേഖരിക്കാൻ പോകുന്ന കൂലിക്കാരും ഒപ്പം മലയൻ പണ്ടാരങ്ങളും മലവർഗക്കാരും ഒക്കെയാണ്. മാതമ്പയിൽ നിന്ന് ശബരിമലയിലേക്ക് വരയാറ്റുമുടി, മയിലാടിപ്പാറ, ചിറ്റമ്പലമേട്, പൊന്നമ്പലമേട് മുതലായ സ്ഥലങ്ങൾ കടന്നുപോകുന്ന ഇടങ്ങൾ വേട്ടക്കാരുടെയും മറ്റും സുരക്ഷിത മേഖലകളാണത്രേ. കാരണം ഉദ്യോഗസ്ഥർക്ക് എളുപ്പം അവിടെ സഞ്ചരിച്ച് കുറ്റകൃത്യങ്ങൾ കണ്ടെത്താനാവില്ല എന്നത് തന്നെ. ആ സമയത്ത് ഈ മേഖലകളിലൂടെ വേട്ടയ്ക്ക് പോയ സംഘങ്ങളെല്ലാം തന്നെ ഈ പ്രദേശത്ത് നിന്ന് പോയവരാണെന്നും കണ്ടെത്തുകയുണ്ടായി. ഒപ്പം ശബരിമലയുടെ പ്രദേശത്തൊക്കെയുള്ള മലയൻ ഭണ്ഡാരങ്ങളും മറ്റ് മലവർഗക്കാരെയുമൊക്കെ പരിശോധിക്കുകയുണ്ടായി. ഇടയ്ക്കിടെ പ്രദേശങ്ങൾ മാറ്റുന്ന ഇവരിൽ ശബരിമലയോട് അടുത്ത് ജീവിച്ച ഒരാൾ എന്നതാണ് നേരത്തെ പറഞ്ഞ നീലകണ്ഠൻ. പ്രാകൃത സ്വഭാവക്കാരനായ അയാളിൽ നിന്ന് വിവരങ്ങൾ ലഭിക്കാൻ നന്നേ കഷ്ടപ്പെട്ടതായും പോലീസ് റിപ്പോർട്ട് പറയുന്നു.
ഈ മേഖലയിൽ ഹിന്ദുക്കളുടെ വകയായി തോട്ടങ്ങളൊന്നുമില്ലെന്നും അവയെല്ലാം തന്നെ ക്രിസ്ത്യാനികളുടേതാണ് എന്നും പറയുന്നു. ഈ സമയം പൊടിയൻ, ദാമോദരൻ, നാരായണൻ എന്നിവരുൾപ്പെട്ട ഒരു സംഘം ശബരിമലയിൽ പോയതായും അവർ പോയ സമയത്ത് തന്നെ ക്ഷേത്രം നശിച്ചു കിടന്നതായി കണ്ടെന്നും കണ്ടെത്തുകയുണ്ടായി. വിശദമായ അന്വേഷണത്തിനൊടുവിൽ ഇത്തരത്തിൽ വന്ന കൂലിക്കാർ കുറ്റവാളികളാവാൻ ഒരു സാധ്യതയുമില്ലെന്ന കണ്ടെത്തലിലേക്കാണ് പോലീസ് എത്തിയത്. മാസങ്ങൾ നീണ്ട തേടലുകൾക്കും അന്വേഷണങ്ങൾക്കുമൊക്കെ അപ്പുറമാണ് നീലകണ്ഠനെയും പൊടിയനെയുമൊക്കെ പോലീസിൻ്റെ സംശയത്തിൽ നിന്ന് ഒഴിവാക്കുകയുണ്ടായത്. സ്വാഭാവികമായും പോലീസിൻ്റെ സംശയം വേട്ടക്കാരുടെ സംഘങ്ങളിലേക്ക് ചുരുങ്ങുകയുണ്ടായി. അവർക്കായിരുന്നു കാട്ടിലെ രഹസ്യവഴികളും മറ്റുമൊക്കെ നന്നായി അറിയുന്നവരും വനംവകുപ്പിൻ്റെയൊക്കെ കണ്ണിൽപ്പെടാതെ ദീർഘകാലം കാട്ടിൽ തങ്ങാനുള്ള ശേഷിയുമുണ്ടായിരുന്നത്. ഒപ്പം ഇവർക്ക് എസ്റ്റേറ്റ് മുതലാളിമാരുടെയൊക്കെ പിന്തുണയുമുണ്ടായിരുന്നു, ബന്ധങ്ങളുമുണ്ടായിരുന്നു. 4 സംഘങ്ങളെയാണ് ആ വനമേഖലയിൽ ആ ഒരു സമയത്ത് ഉണ്ടായിരുന്നതുമായി ബന്ധപ്പെട്ട് പോലീസ് പ്രധാനമായും അന്വേഷണം നടത്തുകയുണ്ടായത്. ഈ സംഘങ്ങളെയെല്ലാം തന്നെ വിശദമായി പോലീസ് ചോദ്യം ചെയ്യുകയുമുണ്ടായി. മുതലാളിമാരും കൂലിക്കാരും ഉൾപ്പെട്ടവരായിരുന്നു ഇവരെല്ലാം തന്നെ. 13/8/1950 തന്നെ ഈ സംഘങ്ങളെ ചോദ്യം ചെയ്ത് തുടങ്ങിയിരുന്നെങ്കിലും അത് പലപ്പോഴും നീണ്ടുപോയിരുന്നതായി പുതിയ അന്വേഷണ സംഘം തന്നെ പറയുന്നുണ്ട്. പല മൊഴികളിലും വൈരുദ്ധ്യവും കണ്ടെത്തുകയുണ്ടായി. ഇവരുണ്ടായിരുന്ന മേഖലകളിൽ നിന്ന് അമ്പലഭാഗത്തേക്കെത്താൻ 2-3 മണിക്കൂറുകളുടെ യാത്രയേ ഉണ്ടായിരുന്നു എന്നും അവരുടെ മൊഴി അനുസരിച്ച് തന്നെ അവർ ഈ സ്ഥലങ്ങളിൽ വേട്ടയാടുകയും കാട്ടുപോത്തിനെ വെടിവെക്കുകയും മാംസം ഉണക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളതായും റിപ്പോർട്ട് പറയുന്നു. ഇടവം 6-നും 11-നും ഇടയ്ക്ക് ഇവർ ഈ മേഖലകളിൽ ഉണ്ടായിരുന്നു എന്നത് പ്രത്യക്ഷ തെളിവുകളില്ലെങ്കിൽ പോലും സംശയജനകമായ തെളിവായി നിലകൊള്ളുന്നു. അവരുടെ മൊഴികളിൽ തന്നെ പല വൈരുദ്ധ്യങ്ങൾ പോലീസ് കണ്ടെത്തുകയുണ്ടായി. ഒരു സംഘത്തിൻ്റെയും പൈലി എന്നൊരാളുടെ മൊഴികളും സാന്നിധ്യവുമൊക്കെ പോലീസ് റിപ്പോർട്ട് കാര്യമായി തന്നെ ചോദ്യം ചെയ്യുന്നുണ്ട്. ഈ സംഘങ്ങളെല്ലാം തന്നെ അവർ അവിടെ ഉണ്ടായിരുന്നില്ല എന്ന് കാണിക്കാനുള്ള ശ്രമങ്ങളിൽ കഥകൾ സൃഷ്ടിച്ചതായും അന്വേഷണത്തിലുണ്ടായ കാലതാമസം അവർക്ക് അതിൽ കഥകൾ സൃഷ്ടിക്കാനും പരസ്പരം കഥകൾ കണക്ട് ചെയ്യാനുമുള്ള പഴുതുകൾ നൽകിയെന്നും കൂടി റിപ്പോർട്ട് പറയുന്നു. ആ സമയങ്ങളിൽ അവരവിടെ ഉണ്ടായിരുന്നുവെന്നതിനെക്കുറിച്ചുള്ള മൊഴികളും പോലീസ് കണ്ടെത്തുകയും എല്ലാം തന്നെ പോലീസ് റിപ്പോർട്ടിൽ വിശദമായി തന്നെ പറഞ്ഞു വെക്കുന്നുമുണ്ട്. പല മൊഴികളിലും കള്ളങ്ങളും പോലീസ് കണ്ടെത്തുകയുണ്ടായി. അപ്രകാരം ശബരിമല ക്ഷേത്രം നശിപ്പിക്കാൻ സംഘടിതമായ ഒരു ശ്രമം നടന്നിരിക്കാനുള്ള സാധ്യതയും പോലീസ് തള്ളിക്കളയുകയുണ്ടായില്ല. ഇതിന് മതപരമായ ഒരു സാധ്യത കൂടി പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അവർണ സവർണ ജാതി വ്യത്യാസങ്ങളൊക്കെ അതിശക്തമായി തന്നെ നിലനിന്നിരുന്ന ഒരു കാലമാണ് 1950കളൊക്കെ. ആ കാലത്ത് തന്നെ ജാതി മത വ്യത്യാസങ്ങളില്ലാതെ ഏവരും തേടി വന്നൊരു ദൈവമാണ് അയ്യപ്പൻ എന്നത്. ആ ഒരു കാലത്തൊക്കെ ക്രിസ്ത്യൻ മതത്തിലേക്ക് മതം മാറിയവരിൽ ഏറിയ പങ്കും ഹിന്ദു വിഭാഗത്തിലെ താഴ്ന്നവരായിരുന്നു. എല്ലാ ജാതിക്കാരിലും വിഭാഗക്കാരിലും പെട്ട അനേകായിരം ഭക്തജനങ്ങളെ അയ്യപ്പസ്വാമി ആകർഷിക്കുന്നുണ്ട്. അയിത്തക്കാർക്ക് ക്ഷേത്രപ്രവേശനം നൽകാൻ വേണ്ടി വാദങ്ങൾ ഉയർന്നു തുടങ്ങുന്നതിന് മുന്നേ തന്നെ എല്ലാവർക്കും മാതൃകയായി ഈ ക്ഷേത്രം നിലനിൽക്കുന്നുമുണ്ട്.
സഞ്ചാരപാതകളിൽ എസ്റ്റേറ്റ് വഴികൾ പലപ്പോഴും ഉപയോഗിക്കുന്നതുകൊണ്ടും അയ്യപ്പൻ്റെ മഹത്വവും ശക്തിയും കേട്ട് ക്രിസ്ത്യാനികളും പൂജകൾ ചെയ്യാനായി ഏൽപ്പിക്കുന്നതും നിത്യകാഴ്ചകളായിരുന്നു. സ്വാഭാവികമായും ധാരാളം ഭക്തജനങ്ങൾ വന്നുകൂടുന്ന ഈ ക്ഷേത്രം ഹിന്ദുക്കളുടെ ഐക്യത്തെ പ്രദർശിപ്പിക്കുന്ന ശക്തിയായും താഴ്ന്ന ജാതിക്കാരായ ഹിന്ദുക്കളെ ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്യുന്നതിനെ നിയന്ത്രിക്കുന്നതിനുള്ള ഒരു ശക്തിയായും ആ കാലത്ത് മാറിയെന്ന് പൊതുവെ പറയാറുണ്ട്. സ്വാഭാവികമായും തീവ്ര നിലപാടുള്ളവർക്ക് അതിൽ പല രീതിയിൽ ചിന്തിക്കാനുള്ള വകകളും നൽകിയിരിക്കാമെന്നും റിപ്പോർട്ട് പറയുന്നു. കവിയൂര് വെച്ചുണ്ടായ മതപരിവർത്തനമൊക്കെ അതിൻ്റെ ഭാഗമായി പോലീസ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഈ രാജ്യത്തെ മതപരിവർത്തനത്തെപ്പറ്റി പരിശോധിക്കുമ്പോൾ ഹിന്ദു സമുദായത്തിലെ താണപടികളിൽ നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ നിന്നാണ് മുഖ്യമായും അതുണ്ടാവുന്നത് എന്നും അതിനു പുറകിൽ തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ഉൾപ്പെടെ പല കാരണങ്ങൾ കണ്ടെത്താവുന്നതുമാണ്. എന്നാൽ ഈ ക്ഷേത്രം ഏവരുടെയും പ്രിയപ്പെട്ട ഇടമായിരുന്നതുകൊണ്ട് തന്നെ ദൈവവും ദൈവത്തിൻ്റെ ആവാസ സ്ഥാനത്തിനുമപ്പുറം മറ്റൊന്നുമില്ല എന്ന് വിശ്വസിച്ചിരുന്നത് കൊണ്ടും ഈ ഒരു സാധ്യത തള്ളിക്കളയാനാവില്ല എന്നും പോലീസ് റിപ്പോർട്ടിൽ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ഏതായാലും പോലീസിൻ്റെ മാസങ്ങൾ നീണ്ട അന്വേഷണത്തിനൊടുവിൽ വേട്ടസംഘങ്ങളുടെ ഇടപെടലുകൾ തന്നെയായിരുന്നു പ്രധാന കണ്ടെത്തൽ. പക്ഷേ നിയമത്തിൽ കുറ്റകൃത്യങ്ങൾ തെളിയിക്കേണ്ടതുണ്ടല്ലോ. റിപ്പോർട്ട് ഇപ്രകാരമാണ് പറയുന്നത്. ഈ കേസിൽ ക്ഷേത്രത്തിന് തീവച്ചത് സംബന്ധിച്ച് പ്രത്യക്ഷ തെളിവുകൾ ഇല്ല എന്നാണ് റിപ്പോർട്ട്. സംഭവത്തിൻ്റെ സ്വഭാവവും രംഗവും വനത്തിൽ നടന്ന ഒരു കുറ്റമായതുമാണ് ഒരു കാരണം. ക്ഷേത്രം സ്ഥിതി ചെയ്തിരുന്നത് തന്നെ ഒരു സാധാരണ കാട്ടിലൊന്നും ആയിരുന്നില്ല. വന്യമൃഗങ്ങളുടെ നിരന്തര സാന്നിധ്യവും നിബിഡവനവും അടുത്തെങ്ങും തോട്ടമോ കൃഷിയോ ഇല്ലാത്തതും കാട്ടുമൃഗങ്ങളും ക്രിസ്ത്യാനി വേട്ടക്കാരും മാത്രം സഞ്ചരിക്കുന്ന ഒരു വനഭാഗമാണിവ. അന്വേഷണ ഫലമായി തെളിഞ്ഞവയും മേലുദ്ധരിച്ചവയുമായ വസ്തുതകളിൽ നിന്ന് ആ തീരുമാനങ്ങളും പരിതസ്ഥിതികളുമെല്ലാം ഈ കേസ് സംബന്ധിച്ച് ന്യായമായി സംശയിക്കപ്പെടുന്ന ആളുകളുടെ പ്രസ്താവനകളും മറ്റ് പരിതസ്ഥിതികളും അവലംബിച്ച് നിലകൊള്ളുകയാണെന്ന് വ്യക്തമാണ്. എങ്കിലും പരോക്ഷമായ പരിതസ്ഥിതി തെളിവ് എന്ന നിലയിൽ പോലും അപരാധികളെ ശിക്ഷയിൽ കൊണ്ടുവരാനുള്ള തെളിവായി ഇവ അനുവദനീയമല്ലത്രേ. അതിന് കാരണങ്ങളും പോലീസ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഏതായാലും സാക്ഷിമൊഴികളുടെയൊക്കെ അപ്പുറം തെളിവുകളുടെ അഭാവം അവിടെ ഉണ്ടായിരുന്നു. ലക്ഷ്യങ്ങളുടെ അഭാവം, കാൽപ്പാടുകൾ, വിരലടയാളങ്ങൾ, കുറ്റവാളികളുടെ സഞ്ചാരങ്ങളെപ്പറ്റിയുള്ള വ്യക്തവും അവ്യക്തവുമായ ചിഹ്നങ്ങൾ, അവർ ഉപയോഗിച്ച സാധനങ്ങൾ, കുറ്റം ചെയ്യാൻ ഉപയോഗിച്ച ഉപകരണങ്ങൾ, അവർ വന്ന വഴികൾ, ഇവയൊക്കെ വേണ്ടതുണ്ട്. അന്വേഷണമനുസരിച്ച് ഇടവം 6-നും 10-നും ഇടയ്ക്ക് സംഭവം നടന്നതായി തെളിയുകയുണ്ടായി. എന്നാൽ അത് കഴിഞ്ഞുള്ള ദിവസങ്ങളിൽ മഴയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ലഭ്യമായിരുന്ന മിക്ക തെളിവുകളും ആ സമയത്ത് നശിച്ചു പോയിരിക്കാം. കുറ്റവാളികളുടെ സഞ്ചാരം കാണിക്കുന്ന കാൽപ്പാടുകൾ മഴ മായ്ച്ചിരിക്കാം. മറ്റൊരു കാര്യമെന്നത്, പ്രശ്നം നടന്ന് ഇവിടേക്ക് ആദ്യമെത്തിയത് പോലീസുകാരല്ല, പകരം പോറ്റിയും സംഘവും തന്നെയാണ്.
ക്ഷേത്രത്തിൻ്റെ അവസ്ഥ കണ്ട് അവർ പേടിച്ചിരിക്കാമെന്നും അവർ കണ്ട കാര്യങ്ങളെ അവർക്ക് കൃത്യമായി ഓർത്തെടുക്കാൻ പോലും സാധിച്ചിരിക്കാൻ ഇടയില്ല. കുറ്റകൃത്യം നടന്ന് ഏതാണ്ട് 20 ദിവസത്തിനപ്പുറം മാത്രം കേസന്വേഷണം നടത്തേണ്ടി വരുന്ന ഏതൊരു ഉദ്യോഗസ്ഥനും വലിയ പ്രതിസന്ധികൾ നേരിടേണ്ടതായി വരികയും ചെയ്യും. അതുപോലെ തന്നെ റിപ്പോർട്ട് തയ്യാറാക്കിയ കെ കേശവ മേനോൻ കേസ് ഏറ്റെടുക്കുന്നത് സെപ്റ്റംബറിൽ മാത്രമാണത്രേ. അതായത് മാസങ്ങൾക്കിപ്പുറം. അദ്ദേഹത്തിന് പഴയ കേസ് ഡയറി ആദ്യം തന്നെ കാണാൻ സൗകര്യം ലഭിച്ചിരുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പഴയ അന്വേഷണ വഴികളിൽ അപകട സൂചന ലഭിച്ചവർക്ക് പുതിയ കഥകൾ സൃഷ്ടിക്കാനുള്ള സമയവും വൈകിയതിലൂടെ സാധിച്ചെന്നും വരാം. അതുകൊണ്ട് തന്നെ പ്രത്യക്ഷ തെളിവുകൾ അസാധ്യമായൊരു കേസായി ഇത് മാറി. വിശ്വസിക്കാവുന്ന പരിതസ്ഥിതികളെ ആസ്പദമാക്കിയുള്ള തെളിവുകൾ നിയമത്താൽ അനുവദനീയമായ രീതിയിലായിരുന്നുവെങ്കിൽ കുറ്റക്കാരെ അറസ്റ്റ് ചെയ്ത് കേസ് ചാർജ് ചെയ്യാമായിരുന്നു. മതപരമായൊക്കെയുള്ള പ്രശ്നം വരുന്നത് കൊണ്ട് തന്നെ സാക്ഷിമൊഴികളെല്ലാം ഇല്ലാതാവും. അതുകൊണ്ട് തന്നെ കുറ്റക്കാരുടെ കുറ്റസമ്മതമില്ലാതെ കേസിൻ്റെ ഭാവി എങ്ങനെയെന്നൊരു ചോദ്യവും ഉയരും. അപ്രകാരം തെളിയാത്തൊരു കേസായി ഇത് മാറുകയാണ് ഉണ്ടായത്. ഏതായാലും അതിനുശേഷം ക്ഷേത്രം പുതുക്കി പണിയുകയും കേരളത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടങ്ങളിലൊന്നായി മാറുകയും ചെയ്തു എന്നത് ചരിത്രം.